ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമുക്ക് ടെറസൊക്കെ ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. രണ്ട് മൂന്ന് മാസമായിട്ട് മഴ തന്നെയല്ലേ. അന്ന് നമ്മൾ സെറ്റ് ചെയ്ത പത്ത് മണിയൊക്കെ നാശമായിട്ടുണ്ട്. അതേമാതിരി ഈ പാത്തിയിലുള്ള സാധനങ്ങളൊക്കെ പല പുല്ലുകളും ഇതൊക്കെ നിറയെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പാത്തികൾ മുഴുവൻ ഒന്ന് വൃത്തിയാക്കണം, പത്ത് മണി ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് ഇനി നമുക്ക് ആ പാത്തിയിലൊക്കെ റിയോ പ്ലാന്റൊക്കെ ഒന്ന് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ വിചാരിക്കണേ, ഇനി ശരിയാവോന്ന് അറിയില്ല. റിയോ പ്ലാന്റ് ആകുമ്പോൾ ഒന്ന് തിങ്ങി നിറഞ്ഞ് വരുമ്പോൾ നമ്മൾ പാത്തിയും കാണില്ലല്ലോ. അപ്പോൾ അതാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പത്ത് മണിയൊക്കെ മാറ്റി വെച്ച് ഒക്കെ സെറ്റായിട്ടുണ്ട്. പാത്തിത്തെ പുല്ലുകളും ഒക്കെ പിന്നെ പറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാ ഇതിലും നമുക്ക് ചകിരിച്ചോറാണ്, ഇതിൽ കുറച്ച് വളം കൂടി അടങ്ങിയിട്ടുള്ള ചകിരിച്ചോറാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ നമ്മുടെ പത്ത് മണിയൊക്കെ മുറിച്ചിട്ട് അതിലൊക്കെ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി പാത്തിയിലൊക്കെ ചകിരിച്ചോറ് ഒക്കെ നിരത്തിയിട്ട് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് റിയോ പ്ലാന്റൊക്കെ താഴത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ റിയോ പ്ലാന്റൊക്കെ നമുക്ക് ഇതിൽ നട്ടു കൊടുക്കേ. ഈ റിയോ പ്ലാന്റ് നമുക്ക് പെട്ടെന്ന് വളർത്താൻ പറ്റിയ ചെടിയാണ്. അതുമാതിരി നല്ല കവർ ചെയ്യുകയും ചെയ്യും കേട്ടോ ഗ്രൗണ്ട് ഒക്കെ. അപ്പോൾ അതുപോലെ പിന്നെ നമ്മൾ ചെറിയ ചെറിയ ഒരു ചെറിയൊരു കഷ്ണം മതി റിയോ പ്ലാന്റ് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാത്തിയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അതേമാതിരി ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനൊക്കെ റിയോ പ്ലാന്റാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ റിയോ പ്ലാന്റൊക്കെ ഇപ്പോൾ ഒരു ഭംഗിയൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പം. ഇനി ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പം പുതിയ തളിർപ്പൊക്കെ വരുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി മീഷോന്ന് ഞാനൊരു സാധനം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും കൂടി വെച്ചിട്ട് പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം.